ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ രാവിലത്തെ കുറച്ച് തിരക്കുകളൊക്കെ കൂടിയായിട്ടുള്ള ഒരു ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം രാവിലത്തെ വിശേഷങ്ങളും ഒക്കെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ രാവിലെയൊക്കെ നമുക്ക് മക്കളൊക്കെ സ്കൂളിൽ പോകാനും ഒക്കെ ഉണ്ടെച്ചെങ്കിൽ എല്ലാവരും നല്ല തിരക്കിൽ തന്നെ ആവൂലേ. അപ്പം ഞാനും തിരക്കിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പം ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാനിതാ കട്ടൻ ചായ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കടിക്കാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചായ ഞാൻ ആദ്യം തന്നെ ഉണ്ടാക്കി വെക്കും. നമ്മൾ നിസ്കരിക്കാൻ പോകുന്ന സമയത്ത് തന്നെ കട്ടൻ ചായ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് സ്രാവാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. തലേദിവസം രാത്രിയിൽ കൊണ്ടുവന്ന മീനാണ്. അപ്പം നമുക്ക് സ്രാവൊന്ന് കറി വെക്കണം. അപ്പം തേങ്ങ അരക്കുന്നില്ല കേട്ടോ, മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് അതിലേക്കുള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് അരിഞ്ഞിട്ട് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ പുറത്ത് അടുപ്പത്താണ് ഞാൻ കൊണ്ടുപോയി വെക്കുന്നത് കേട്ടോ. അപ്പോൾ കറി അപ്പം ഞാൻ ഈ പാത്രങ്ങളെല്ലാം അങ്ങോട്ട് കൊണ്ടുപോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് പൊടികളെല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ. അതല്ലെങ്കിൽ നമ്മളെല്ലാ മല്ലി മുളകും ഒക്കെ ഡപ്പിയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകണ്ടേ. അപ്പം ഞാനിതാ പൊടികളെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മീൻ മസാല ഒന്ന് പുരട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഒന്ന് നമുക്ക് മസാല ഒക്കെ ഒന്ന് പുരട്ടി വെച്ചാലേ നമുക്ക് ആ മീൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറി അടുപ്പത്ത് വെക്കുന്ന മുന്നേ തന്നെ ഞാൻ മീൻ മസാല ഒന്നാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. നമുക്ക് എടുത്ത് വെക്കാൻ ഒരുപാട് സമയമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മീൻ ലാസ്റ്റേ വറക്കുള്ളൂ. പക്ഷെ എന്തായാലും നമ്മൾ അധികം സമയമില്ല, നമുക്ക് മോന് പോകുമ്പോഴത്തേക്കും വറക്കണ്ടേ. അപ്പോൾ അത് മസാലയൊക്കെ ആക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാനത് അടുപ്പൊക്കെ കത്തിച്ചിട്ട് നമ്മുടെ കറി വെക്കാനുള്ള സവാള തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ലോണം നേരം വെളുത്തിട്ടൊന്നുമില്ല, കണ്ടോ, നല്ല ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ വഴറ്റിയിട്ട് നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വെക്കുമല്ലോ, അപ്പം അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിനുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം ഇന്നലത്തെ ഇന്നലെ രാത്രികലത്തെ ചിക്കൻ്റെ കറിയാണ് കേട്ടോ അപ്പോൾ കുക്കറിൽ. അപ്പം ഞാനതൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ കറിക്കുള്ള മസാലയൊക്കെ കൂട്ടി അടുപ്പത്ത് വെച്ചു. അപ്പോൾ പിന്നെ ഞാൻ ഗ്യാസിൻ്റെ മേലെയാണ് പപ്പടമൊക്കെ ഒന്ന് കാച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുപ്പ് ഫുള്ള് ഒഴിയാൻ വേണ്ടിയിട്ട് കാത്തു നിന്നുണ്ടെങ്കിൽ നമുക്ക് സമയം വഴുകുമല്ലോ. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ ഞാൻ ഗ്യാസിൻ്റെ മുകളിൽ തന്നെ വേഗം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പപ്പടം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പപ്പടം ഒന്ന് കാച്ചട്ടെ.
അപ്പോൾ അതാ ബാക്കി ബാക്കി പപ്പടം കൂടെ ഞാനൊന്ന് കാച്ചിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലൊരു ഇത്തിരി വെളിച്ചെണ്ണ കേട്ടോ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലൂടെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ ഞാനിത് കയ്പ്പക്കയാണ് നമുക്കിന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സവോള, തക്കാളി, പച്ചമുളക് ഇതൊക്കെ കൂടിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. കറിവേപ്പില. അപ്പോൾ ഒരു ലേശം കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വഴറ്റി അതിൽ നമുക്കിതാ കയ്പ്പക്ക അരിഞ്ഞ് വെച്ച് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കയ്പ്പക്കൻ്റെ കയ്പ്പുണ്ടല്ലോ, അത് ഒരുപാടൊന്നും നമുക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയ്പ്പക്ക കട്ട് ചെയ്ത ശേഷം അതിനെ കുറച്ച് പുളിവെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പുളിവെള്ളത്തിലിട്ട് വെക്കാം, അതല്ലെങ്കിൽ നമ്മൾ ഇട്ട് വെച്ച വെള്ളത്തിൽ ഒരു ലേശം വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ ഇട്ട് വെച്ചിട്ട് പിന്നെ അത് കഴുകിയെടുക്കുക. അപ്പം ഞാൻ പുളിവെള്ളമാണ് എനിക്ക് കൂടുതൽ നല്ലപോലെ കയ്പ്പ് പോയതായിട്ട് കിട്ടി തോന്നിയിട്ടുള്ളത്. അപ്പം അങ്ങനെ കുറച്ച് പുളിവെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ നല്ലോണം കഴുകിയിട്ട് എടുത്താൽ മതി. അപ്പോൾ തീരെ കയ്പ്പില്ല എന്നല്ല, പക്ഷെ നമുക്ക് കുറച്ച് കയ്പ്പൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ കയ്പ്പ് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ കളയേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ കറി ഇറക്കി കൊണ്ടുവന്ന് വെച്ച ശേഷം ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറിനുള്ള അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇറക്കുന്ന സമയത്ത് നമ്മൾ അടുത്തും കൂടി വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ. പിന്നെ കുറേ സമയം വെറുതെ മാറിക്കാണ്ട് നമ്മൾ പണികളെല്ലാം വേഗം തീർത്തിട്ട് പിന്നെ നമുക്ക് ഫ്രീ ആവാലോ. പിന്നെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാം. അപ്പം അങ്ങനെ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ളവർക്ക് റെസ്റ്റ് എടുക്കാം. അപ്പോൾ ഞാനിന്ന് രാവിലത്തെ കടി അരി അരച്ചിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പോൾ അരി ഞാൻ തലേദിവസം വെള്ളത്തിയിട്ടുണ്ടായിരുന്നു, പച്ചരി. അപ്പോൾ അത് ഞാൻ മുഴുവനും അരച്ചെടുത്തിട്ടില്ല. ആദ്യം കുറച്ച് അരച്ചെടുത്തിട്ട് ഇത് ദോശ ചുടാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. ദോശ ചുടുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ബാക്കി അരിയും കൂടെ അരച്ചെടുക്കാമല്ലോ. അപ്പോൾ മുഴുവനും അരച്ച് റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ സമയം അവിടെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഉപ്പേരി ഞാനത് അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ ഇന്ന് സനമോളും ചോറ് തന്നെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഉപ്പേരിയും കറിയും എല്ലാം കൂടി ഉണ്ടല്ലോ. അപ്പോൾ അവളും ചോറ് തന്നെയാണ് ഇപ്പം ഇന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ കറി കൊണ്ടുപോകില്ല, അച്ചാറും ഒക്കെയാണ് കൊണ്ടുപോകുന്നത്. മോന് പിന്നെ മീൻകറി ആണെങ്കിലും കൊണ്ടുപോകും. സനമോൾക്ക് പറ്റില്ലല്ലോ സ്കൂൾക്ക് കൊണ്ടുപോകണതല്ലേ. അപ്പോൾ അവന് അവൾ കൊണ്ടുപോകില്ല. അപ്പോൾ ഞാൻ ഇപ്പുറത്ത് ദോശ ഉണ്ടാക്കുന്നുണ്ട്, അപ്പുറത്ത് നമ്മുടെ മെഴുക്ക് പുരട്ടി ആവുന്നുണ്ട്. പിന്നെ അതിനിടയ്ക്ക് നമുക്ക് അരച്ചെടുക്കാനുള്ള ബാക്കി അരി ഉണ്ടല്ലോ, അതും കൂടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും മോനിൻ്റെ കഴിഞ്ഞാൽ നമ്മൾ ഈ ദോശ ഉണ്ടാക്കി അവനക്കത് കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതാണ് ഞാൻ ആദ്യം തന്നെ വേഗം ചുട്ടെടുത്തത് കേട്ടോ.
പിന്നെ ചോറ് വെന്ത് ഞാനത് വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറച്ച് മൺപയർ നല്ല വെള്ളത്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ
ദോശയ്ക്കുള്ളത്. അപ്പം ഞാൻ അത് കുക്കറിലിട്ടിട്ട് അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇപ്പുറത്ത് മെഴുക്ക് പുരട്ടിയൊക്കെ ആയി അത് പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മുടെ മീൻ മസാല പുരട്ടി വെച്ചില്ലേ, അപ്പം അതൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഏകദേശമൊക്കെ കഴിഞ്ഞു.
ഇതല്ലേ. അപ്പോൾ ഞാൻ ലാസ്റ്റ് മീനും കൂടെ ഒന്ന് വറുത്തെടുക്കുകയാണ്.
അപ്പം രാവിലെ ഈ മക്കൾ സ്കൂൾക്ക് പോണവരും അതുപോലെ ജോലിക്ക് പോണവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഒക്കെ രാവിലെ തന്നെ ഇതൊക്കെ തന്നെ ആയിരിക്കൂലേ അവസ്ഥ. നല്ല തിരക്ക് തന്നെ ആയിരിക്കും. കാരണം ഫുഡൊക്കെ കൊണ്ടുപോകുന്നവരാണെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ കുഴപ്പമുണ്ടാവില്ല.
പിന്നെ ഞാനിതാ കറിയൊക്കെ ആയതിൻ്റെ ശേഷം ഇതാ ഒരു ചീനച്ചട്ടിലേക്ക് ഞാൻ കടുകും ഉണക്കമുളകും കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് വറവിട്ടിട്ട് ഇതിലേക്ക് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ.
അതാ ഇപ്പൊ സമയം ഏഴേകാലായിട്ടുണ്ട്. അപ്പൊ ഞാനിതാ മോനുള്ളതൊക്കെ ഒന്ന് റെഡി
അപ്പോൾ നമ്മുടെ ദോശയ്ക്കുള്ള പയറ് കറി ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്രാവിൻ്റെ കറിയും ഒക്കെ എടുത്ത് പിന്നെ ചായയുടെ കടിയും കൂടെ വേണം. അപ്പോൾ അപ്പോൾ അവന് ഇത്രയും ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇത്രയൊന്നും വേണ്ടാന്നൊക്കെ ചിലപ്പം പറയും കേട്ടോ, രണ്ടാൾക്ക് വേണമല്ലോ. പിന്നെന്താ വെച്ചാൽ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഇത് തികയൂലേ തികയൂലേ എന്നൊരു ടെൻഷനാട്ടോ. എത്ര കുറച്ച് എത്ര കൂടുതൽ വെച്ചാലും നമുക്ക് തോന്നും തികയൂലേ ആവോ തികയൂലേ ആവോ, അങ്ങനെ ടെൻഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കൂട്ടി തന്നെ വെക്കും. പക്ഷേ വേസ്റ്റ് ആക്കൊന്നുമില്ല കേട്ടോ, അവരെ
കൂടി തന്നെ കഴിക്കും.
അപ്പം ഞാനിതാ ഇതൊക്കെ ഒന്ന് കവറിലാക്കിയിട്ടൊക്കെ ഒന്ന് ബാഗിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഏഴര മണിയൊക്കെ ആയിട്ടുണ്ട്. അവൻ പോവാണ്, അവൻ്റെ ചായ കുടിക്കലും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അവന് പോവാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്ത് വന്നിട്ടൊന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ നമ്മുടെ സുന്ദരിക്കുട്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ വന്നിട്ട് ഇത് അവിടെ നല്ല കളിയിലാണ്. അപ്പോൾ ഞാൻ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് വന്നിട്ട് എന്നെ വിളിച്ചോണ്ടിരിക, അവൾക്ക് സൈക്കിളിൻ്റെ മേലെ ഇരുന്നിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കണ്ടോ, എന്നിട്ട് ഇരിക്കുക, എന്നിട്ട് ചിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കാട്ടി കാണിക്കുന്നത്.
അപ്പൊ നമ്മൾ എണീറ്റ് കുറെ ഫോണും
അങ്ങനെയൊക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മുടെ സമയം പോകും. പിന്നെ ആരെങ്കിലുമൊക്കെ സംസാരിക്കാൻ വന്നാൽ പിന്നെ പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ ദാ അടുക്കളയൊക്കെ റെഡിയാക്കി ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ സുന്ദരിക്ക് കഞ്ഞിയൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞാൻ അവളെ ഉറക്കി. ഉറക്കിയതിൻ്റെ ശേഷം പിന്നെ കണ്ണുമ്പരിയൊക്കെ ഒന്ന് എഴുതി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ഥിരം പരിപാടിയാണ്. പിന്നെ നമ്മുടെ ചാനൽ കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കുക. നമ്മുടെ ചാനലിൽ റെസിപ്പികളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ.
അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.